Hi all, welcome to Blasters Arena. Super Cup ഇൽ നിന്നും പുറത്തായത് Kerala Blasters ആരാധകരുടെ ഹൃദയം തകർക്കുന്ന ഒരു കാര്യമായിരുന്നു. കാരണം ആദ്യ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ട് സെമി ഫൈനലിൻ്റെ തൊട്ടരികിലായിരുന്നു. പക്ഷേ പടിക്കൽ കലമുടക്കുന്ന ഒരു കാഴ്ചയാണ് വീണ്ടും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് പ്രതീക്ഷകൾ ഇത്തവണ ഉണ്ടായിരുന്നു. ആരാധകർക്ക് വേണ്ടി വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാൻ, അതല്ലെങ്കിൽ ഒരു കിരീടം നേടിക്കൊടുക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ തങ്ങൾക്കുണ്ടായിരുന്നു. അത് നഷ്ടമായതിൽ വളരെയധികം നിരാശയുണ്ട് എന്നായിരുന്നു David Catala പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ പുറത്താവലിൽ ഞാൻ വളരെയധികം നിരാശനാണ്. ആരാധകരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തന്നെ ഇത്തവണ വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. എന്തെങ്കിലും വ്യത്യസ്തമായി കൊണ്ട് ആരാധകർക്ക് നൽകാൻ കഴിയും എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതെല്ലാം ഇപ്പോൾ അവസാനിച്ചു കഴിഞ്ഞു. ഇതാണ് David Catala പറഞ്ഞിട്ടുള്ളത്. അതായത് Kerala Blasters നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ചില പോസിറ്റീവുകളൊക്കെ ഉണ്ട്. ഡിഫൻഡർമാരായ യുവാൻ റോഡ്രിഗസും ബികാഷും പ്രതീക്ഷ നൽകുന്ന താരങ്ങളാണ്. അതുപോലെ തന്നെ ഗോൾ കീപ്പറായ നോറ ഫെർണാണ്ടസ് നമുക്ക് വലിയ പ്രതീക്ഷകൾ നൽകുന്നു. കൂടാതെ കോൾഡോ ഒബിയേറ്റ, തിയാഗോ ആൽവസ് എന്നിവരൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താരങ്ങളിലും ഈ ടീമിലും ആരാധകർക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ അതെല്ലാം സെമി ഫൈനലിന് യോഗ്യത നേടാനാവാതെ ഉടച്ചു കളഞ്ഞതിൽ ആരാധകർക്ക് വലിയ നിരാശയാണ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.